കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു ഭൂതത്തിന്റെ കഥ കേട്ടാലോ? കഥയുടെ പേര് ആവശ്യമുള്ള വരം. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ഒരിക്കൽ അബു എന്ന മീൻപിടുത്തക്കാരന് ഒരു കുടം കിട്ടി. കുടം തുറന്നപ്പോഴോ അതാ വരുന്നു ഒരു ഭൂതത്താൻ. ഇഷ്ടമുള്ള ഒരു കാര്യം ചോദിച്ചോളൂ, ഞാൻ സാധിച്ചു തരാം, ഭൂതത്താൻ പറഞ്ഞു. കേടാകാത്ത വഞ്ചിയും വലയും തന്നാൽ മതി, ഞാൻ ആവശ്യത്തിന് മീൻ പിടിച്ച് സന്തോഷത്തോടെ ജീവിച്ചോളാം, അബു പറഞ്ഞു. ഇത് കേട്ട ഭൂതം പറഞ്ഞു, ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് ഉപയോഗിക്കാത്ത നിങ്ങൾക്ക് ഒരു മണ്ടനാണല്ലോ. ഒരു കുടം സ്വർണമോ വലിയ വീടോ ഒക്കെ ചോദിക്കാമായിരുന്നു. ആലോചിച്ച് പറയൂ, എന്താണ് വേണ്ടത്? അത് കേട്ട അബു പറഞ്ഞു, ഞാൻ ആലോചിച്ചു തന്നെയാണ് എന്റെ ആഗ്രഹം പറഞ്ഞത്. ജോലിയെടുക്കാതെ കിട്ടുന്നതെന്തും ആരെയും മടിയനാക്കും എന്ന് എനിക്കറിയാം. വള്ളവും വലയും കിട്ടിയാൽ അതുപയോഗിച്ച് എനിക്ക് എന്റെ ജോലി നന്നായി ചെയ്യാമല്ലോ. ഭൂതം തെറ്റു സമ്മതിച്ചു. ഒരിക്കലും കേടാകാത്ത വള്ളവും വലയും അബുവിന് കൊടുത്തു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.